ഹലോ ഗായ്സ്, ഇന്ന് ദേ നല്ല തേങ്ങ അരച്ച ആവോലിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പൊ ദേ നല്ല ഫ്രഷ് ആവോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ ദേ വേഗം നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടാ. നന്നാക്കി കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടാ. കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാന്ന് പറയുമ്പോ ദേ ഇതുപോലെ തന്നെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടാ. എന്നാലും കൂട്ടാൻ വെച്ചാലൊക്കെ ഒരു ചന്താനിട്ട് ആവോലി കൂട്ടാൻ കാണാനായിട്ട്. പിന്നെ ഇതേ നന്നാക്കി ആവോലി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞപ്പൊടിയും കല്ലുപ്പും വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തു കേട്ടാ. പിന്നെ ഇത് അരപ്പ് ഞാൻ നേരത്തെ അരച്ചു വെച്ചു കേട്ടാ. കാരണം കറണ്ട് പോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം അത് അരച്ചു വെച്ചു കേട്ടാ. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് ഞാൻ ദേ അവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ അരപ്പ് ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം കേട്ടാ. അങ്ങനെ ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു കേട്ടാ. പിന്നെ ദേ അതിലേക്കുള്ള കൊടപ്പുളിയാണ് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛൻ നല്ലതേ പച്ചമാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പച്ചമാങ്ങ ദേ കഷ്ണങ്ങളാക്കിയിട്ട് പച്ചമാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി തിളച്ചൊന്ന് വറ്റി വരും കേട്ടാ. പിന്നെ ദേ കൂട്ടാൻ ഇറക്കി വെച്ച് ഉള്ളി കാച്ചാൻ നോക്കാണ് കേട്ടാ. എല്ലാവരും ഉള്ളി കാച്ചുന്നത് പോലെ ദേ ചെറുള്ളിയും വേപ്പിന്റെ ഇല ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ദേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടാ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടാ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.